എറണാകുളത്തെ വിമത ക്യാൻസർ ഗൾഫ് മേഖലയിലേക്ക് വ്യാപിക്കുന്നു. റീസ്ക്രിപ്റ്റുകൾ പ്രകാരം കാലാകാലങ്ങളായി ലത്തീൻ സഭാ നേതൃത്വം ഗൾഫ് മേഖലയിലെ സീറോ മലബാർ വിശ്വാസികളെ ആടുജീവിതം കണക്കെ അടക്കി ഭരിച്ചുകൊണ്ട് മുന്നേറുവാൻ മറ്റൊരു ഇടിത്തീ പോലെ എറണാകുളം അങ്കമാലിയിലെ വിഭാഗീയത എന്ന ക്യാൻസർ കോശങ്ങൾ ഗൾഫിലേക്കും പടരുന്നു. സീറോ മലബാർ സഭയുടെ ഗൾഫിലെ സിരാകേന്ദ്രം എന്നറിയപ്പെടുന്ന ഖത്തറിൽ പുകയുന്ന അസ്വസ്ഥതകൾ ജാനു കള്ളിപ്പാട്ട് എന്ന അനുസരണകെട്ട വിമത പുരോഹിതന്റെ ദൈവാനുഭവം പങ്കുവെക്കുന്ന നിലയിലേക്ക് താണുകൊണ്ടിരിക്കുന്നു. സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക പക്ഷത്ത് നിൽക്കുന്ന സംഘടനകളെ ഒഴിവാക്കി ചിലർ കപ്പൂച്ചിൻ വൈദികർ ഖത്തർ പള്ളി കൈപ്പിടിയിലാക്കാൻ നടത്തുന്ന സംഗമങ്ങൾ സീറോ മലബാർ സഭയുടെ അടിവേര് പറിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇതിനു കൂട്ട് അധികാരമോഹം കൊണ്ട് സ്വന്തം സഭാമാതാവിനെ തള്ളിപ്പറയുന്നവരും. ഖത്തറിൽ മാത്രം ഒതുങ്ങുന്നില്ല വിമത പ്രവർത്തനങ്ങൾ. ശാന്തമായി പോയിരുന്ന കുവൈറ്റിലും അനുസരണക്കേടിന്റെ വിത്തുകൾ പുതുതായി കടന്നുവന്ന ഒരു കപ്പൂച്ചിൻ വൈദികൻ വിതച്ചു കഴിഞ്ഞു. സീറോ മലബാർ സഭയുടെ തീരുമാനമനുസരിച്ച് തിയോഡോറിന്റെ കുർബാനക്രമമാണ് മംഗളവാർത്ത കാലം മുതൽ കുവൈറ്റിലെ 4 ഇടവകകളിലും ചൊല്ലേണ്ടത്. എന്നാൽ ഒരു ഇടവകയിലെ വൈദികൻ മാത്രം അത് ചൊല്ലാൻ സാധ്യമല്ല എന്ന വിമത നിലപാട് സ്വീകരിക്കുകയും സീറോ മലബാർ അപ്പസ്തോലിക് വികാറിന്റെ നിർദ്ദേശം അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന് അറിയിക്കുകയും ചെയ്തു. സീറോ മലബാർ വിശ്വാസികളുടെ കൂട്ടായ്മയിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്ന ഗൂഢ ഉദ്ദേശത്തോടുകൂടി മറ്റു ചില പ്രവർത്തനങ്ങളും അദ്ദേഹം അണിയറയിൽ പ്ലാൻ ചെയ്യുന്നു. എറണാകുളം ക്യാൻസർ മുറിച്ചു മാറ്റി ഇല്ല എങ്കിൽ ഗൾഫിൽ സീറോ മലബാർ സഭയുടെ ആടുജീവിതം അവസാനിക്കില്ല എന്ന് മാത്രമല്ല, അനുസരണക്കേടിന്റെ നിറകുടങ്ങളുടെ ജീവിത സാക്ഷ്യങ്ങൾ മാതൃകകളാകുകയും ചെയ്യും. Christian Times, Kottayam.